ദൈവത്തിൻ്റെ ഏകജാതൻ പാപയാഗമായി കാൽവരിയിൽ എന്നെ തേടി വന്നവൻ. ദൈവത്തിൻ്റെ ഏകജാതൻ പാപയാഗമായി കാൽവരിയിൽ എന്നെ തേടി വന്നവൻ. പാപശാപ മൃത്യുവിനടിമയാ പാരിടത്തിൽ വ്യാകുലനായി പാർത്തനാ. പാപശാപ മൃത്യുവിനടിമയാ പാരിടത്തിൽ വ്യാകുലനായി പാർത്തനാ. തുമ്പമാകെ നീക്കി നിൻ പുത്രത്വം നൽകാ ഉന്നതം വെടിഞ്ഞു താണു വന്നിഹേ. തുമ്പമാകെ നീക്കി നിൻ പുത്രത്വം നൽകാ ഉന്നതം വെടിഞ്ഞു താണു വന്നിഹേ. ദൈവത്തിന്റെ ഏകജാതൻ പാപയാഗമാ കാൽവരിയിൽ എന്നെ തേടി വന്നവൻ. ദൈവത്തിന്റെ ഏകജാതൻ പാപയാഗമാ കാൽവരിയിൽ എന്നെ തേടി വന്നവൻ. വീണിടാതെ ധീരസാക്ഷിയാകുവാ തേജസ്സിൽ ഞാൻ പൂർണ്ണനായി കാണുവാ. വീണിടാതെ ധീരസാക്ഷിയാകുവാ തേജസ്സിൽ ഞാൻ പൂർണ്ണനായി കാണുവാ. വിശ്വസത്തിനന്തമായ രക്ഷ പ്രാപിപ്പാ വല്ലഭനെ നീ തുണ ചെയ്തിടണേ. വിശ്വാസത്തിനന്തമായ രക്ഷ പ്രാപിപ്പാ വല്ലഭനെ നീ തുണ ചെയ്തിടണേ. ദൈവത്തിന്റെ ഏകജാതൻ പാപയാഗമാ കാൽവരിയിൽ എന്നെ തേടി വന്നവൻ. ദൈവത്തിന്റെ ഏകജാതൻ പാപയാഗമാ കാൽവരിയിൽ എന്നെ തേടി വന്നവൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്ത വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ സ്വരൂപത്താൽ സൃഷ്ടിക്കപ്പെട്ട ആദാമിന് ദൈവത്തെ ആരാധിക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളൊരു വിഷയമാണ് നിങ്ങളുടെ മുമ്പാകെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
ദൈവത്തെ ആരാധിക്കണമെന്ന് ദൈവം ആദാമിനോട് പറഞ്ഞിട്ടില്ല. ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിച്ചത് അവരോട് ഒന്നിച്ചുള്ള സഹവാസവും സംഭാഷണവും മാത്രമായിരുന്നു. മാത്രമല്ല, ദൈവത്തെ അനുസരിക്കുക എന്നതും ഇതിൽപ്പെടും. ദൈവത്തോട് സംസാരിക്കുക എന്നത് ഒരു പരിധിവരെ ദൈവത്തെ ആരാധിക്കുന്നതിന് തുല്യമാണ്. എങ്കിലും വ്യവസ്ഥാപിതമായ ആരാധന രീതി ആദാമിന് ദൈവത്തോട് ഇല്ല. അതിന് കാരണം ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്നല്ലോ ആദാമിനെ സൃഷ്ടിച്ചത്. നാം ആരും സ്വയം ആരാധിക്കുന്നില്ല. ദൈവത്തോടുള്ള സ്നേഹം തന്നെ ഒരു രീതിയിലുള്ള ആരാധനയാണ്. 1 യോഹന്നാൻ 5:3 പറയുന്ന ദൈവത്തിന് അത് ആ വിഷയം അവിടെ പറയുന്നുണ്ട്. ദൈവത്തിന് പാപത്തോട് ഒത്തുതീർപ്പ് നടത്തുകയില്ല. ദൈവത്തിൻ്റെ തേജസ് നഷ്ടമാക്കിയ ആദാമിനോടുള്ള ദൈവത്തിൻ്റെ സമീപനവും സംഭാഷണവും ദൈവം കട്ട് ചെയ്യേണ്ടി വന്നു. ആദാമിനെ സൃഷ്ടിച്ച സമയത്ത് തന്നെ ദൈവം ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുത്. ദൈവം ജീവവൃക്ഷത്തിൻ്റെ ഫലം ആദാമിന് വിലക്കിയിട്ടുമില്ലായിരുന്നു. പാപം ചെയ്യുന്നതിന് മുമ്പ് ആ വൃക്ഷഫലം ഭജിച്ചിരുന്നെങ്കിൽ ഒരിക്കലും മരിക്കാതെയും പാപമില്ലാത്തവനായും ഇരിക്കുമായിരുന്നു. എന്നാൽ വൃക്ഷഫലം തിന്നതിനാൽ ആത്മീയ മരണം അവർക്ക് സംഭവിച്ചു. ഹവ്വായെ സാത്താൻ സമീപിച്ചതിൻ്റെ കാരണം അവളിൽ ദൈവ തേജസ് ഇല്ലായിരുന്നു. ആദാമിൻ്റെ അസ്ഥിയിൽ നിന്നാണല്ലോ അവൾ സൃഷ്ടിക്കപ്പെട്ടത്. ആദാമിൽ ദൈവത്തിൻ്റെ തേജസ് ഉണ്ടായിരുന്നതിനാൽ സാത്താന് ആദാമിനെ സമീപിപ്പാൻ ഭയമായിരുന്നു. ദൈവത്തെ പോലെ ആക്കാമെന്നുള്ള മോഹന വാഗ്ദത്തത്തിൽ കുടുങ്ങി ഹവ്വായെ സാത്താൻ പ്രലോഭിപ്പിച്ചു. ദൈവം നേരിട്ട് ഹവ്വായ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമില്ല. ആദാമിനോടാണ് പറഞ്ഞത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അന്ന് ആ ഹവ്വ സൃഷ്ടിക്കപ്പെട്ടു വരുന്നില്ല. അതിനാലാണല്ലോ ഹവ്വ പഴം പറിച്ച് തിന്നുവെങ്കിലും അവൾക്കൊന്നും ഭവിക്കാതെ ഇരുന്നത്. ഇതുമൂലം അവൾക്ക് സാത്താൻ്റെ ഉപദേശത്തിൽ കൂടുതൽ ഇഷ്ടമായി. പഴത്തിൻ്റെ ശേഷിപ്പ് ആദാമിന് കൊണ്ട് കൊടുത്തു. അതുവരെ ഭക്ഷിച്ചിട്ടില്ലാത്ത ഫലം എന്താണ് എന്നോ എവിടെ നിന്ന് ലഭിച്ചു എന്നോ ചോദിക്കാതെ ഹവ്വയിൽ നിന്ന് വാങ്ങി ഭക്ഷിച്ചു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറക്കപ്പെടുകയും തങ്ങൾ നഗ്നരെന്ന് കണ്ട് വൃക്ഷങ്ങൾക്കിടയിൽ ഒളിച്ചിരിക്കുകയും ദൈവത്തെ ഭയപ്പെട്ടു പോവുകയും ചെയ്തു. പാപം മൂലമാണ് ഭയം ഉളവായത്. തെറ്റ് ചെയ്തത് ദൈവം ക്ഷമിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ തെറ്റായിപ്പോയെന്ന് ക്ഷമിക്കണമെന്ന് പറയാതെ അന്യോന്യം പഴിചാരിയതിനാൽ അവർക്ക് ശിക്ഷകൾ ലഭിച്ചു. ആദാമിനോട് ചോദിച്ചപ്പോൾ ആദാം പറഞ്ഞു, ഈ സ്ത്രീ തന്നു, അവ ഞാൻ ഭക്ഷിച്ചു എന്ന്. ഹവ്വായോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പാമ്പ് തന്നു, ഞാൻ ഭക്ഷിച്ചു എന്ന്. അങ്ങനെ അവർ അന്യോന്യം പഴിചാരി ആ ശിക്ഷകൾ പിന്നെ പ്രാപിപ്പാനിടയായി തീർന്നു. ആ ശിക്ഷകളാണ് ഇന്നും മനുഷ്യ സമൂഹം മൊത്തം അനുഭവിക്കുന്നത്. നമ്മുടെ തെറ്റുകളെ മറച്ചു വയ്ക്കാതെ ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുക. 32-ാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ.
പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ പാപങ്ങളെ ക്ഷമിപ്പാനും നമ്മുടെ ലംഘനങ്ങളെ അകറ്റുവാനും ആയിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഒടുക്കത്തെ ആദാമായിട്ട് ഈ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അവന്റെ സന്നിധിയിൽ നമ്മുടെ തെറ്റുകളെയും നമ്മുടെ കുറവുകളെയും ഏറ്റുപറയാം. ദൈവത്തോട് നിരപ്പ് പ്രാപിക്കാം. ആ സ്വർഗീയമായ ആ നിത്യതയിൽ ചെന്നിട്ട് ആ വിലക്കപ്പെട്ട അല്ലെങ്കിൽ ആ ഖനി ആ നഷ്ടപ്പെട്ട ഫലം നമുക്കും ഭുജിപ്പാൻ തക്കണം. ജീവന്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്മാൻ നൽകുന്നു എന്ന് വെളിപ്പാട് പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്. അപ്രകാരം ആ അവസ്ഥയിലേക്ക് നടപ്പാൻ സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. സത്യദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിച്ച് മുന്നേറുവാൻ തക്കണം ദൈവമായ കർത്താവ് നമ്മുടെ ഏവരുടെയും സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ചെറിയ എന്തിയാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.